ഞങ്ങളിക്കട കഥയല്ലേ.
ഒരു അഭിമാനമുണ്ട് പോയി തിരിച്ച് വന്നതിൽ.
പ്രവാസിയുടെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഒന്നും പറയില്ല.
blessy prithviraj ഇനെ ശരിക്ക് യൂട്ടിലൈസ് ചെയ്യുക.
നമ്മൾ ഇതുവരെ കാണാത്തൊരു prithviraj തന്നെയാണ്.
പുസ്തകം വായിച്ച് കരഞ്ഞതാ.
നമ്മുടെ ആറാട്ടുപുഴക്കാരനായ യഥാർത്ഥ കഥാനായകന്റെ നാട്ടിലെ തിയേറ്ററിൽ നിന്നുള്ള അനുഭവങ്ങളാണ്.
ഫസ്റ്റ് കരഞ്ഞു പോയി പടം കണ്ട്, അതുപോലത്തെ ഫീലിംഗ് ആയിരുന്നു.
ഒരു പ്രവാസിയാണ്, പ്രവാസിയുടെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഒന്നും പറയില്ല.
ഞങ്ങളിക്കട കഥയല്ലേ. പിന്നെ സൂപ്പർ, അടിപൊളിയായിരുന്നു.
അടിപൊളി,
നല്ല പടം, നല്ല പടം,
സൂപ്പർ കേട്ടോ.
സിനിമ സ്വാഭാവികമായിട്ട് നല്ല എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രീമായിട്ട് ഗുഡാണ്. നോവലൊരു വായനക്കാരൻ വിചാരിച്ചിരിക്കുന്ന വിഷ്വൽ ഇമ്പാക്റ്റിനേക്കാൾ വളരെ വലുതാണ്. അതിൻ്റെ ബഹുമടങ്ങായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് വിഷ്വലി ക്രിയേറ്റ് ചെയ്യുന്നത്.
നല്ല സിനിമയാണ്,
അടിപൊളിയായിരുന്നു,
നല്ല സിനിമയായിരുന്നു കേട്ടോ.
നമ്മളും പുറത്തേക്ക് പോയി മരുഭൂമിയിലൊക്കെ കിടന്ന് കഷ്ടപ്പെടാനായിട്ട് പോകുന്നവരല്ലേ. ഇതൊക്കെ ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും എപ്പോഴും ജീവിതത്തിൽ കണ്ടിരിക്കാൻ പറ്റിയത്. നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് തന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരു അഭിമാനമുണ്ട് പോയി തിരിച്ച് വന്നതിൽ.
ഇഷ്ടപ്പെട്ടു മോളെ, ഇഷ്ടപ്പെട്ടു. കരഞ്ഞു കരഞ്ഞു.
സിനിമ ഇഷ്ടപ്പെട്ടു. ഉഗ്ര സിനിമ, ഉഗ്ര സിനിമ.
blessy prithviraj ഇനെ ശരിക്ക് യൂട്ടിലൈസ് ചെയ്യുക. എനിക്ക് ആ ഫിലിമിൽ കൂടെ അതാണ് നോക്കുന്നത്, എങ്ങനെ ഒരു നടൻ്റെ മൊത്തം കാലിബർ എടുക്കാനൊക്കെ അത് blessy എക്സ്പ്ലോയിറ്റ് ചെയ്തു. Best film,
super. പിന്നെ ഞാൻ വായിച്ചതാ വായിച്ചതാ രണ്ട് തവണ വായിച്ചതാ. പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതാ.
വർഷമായി ഞങ്ങൾ ഒന്നിച്ച് സിനിമയ്ക്ക് വന്നിട്ട് ഈ ഒരു പടം കാണണമെന്ന് പറഞ്ഞിട്ട് വന്നതായിരുന്നു. നല്ല സൂപ്പർ പടമായിരുന്നു. പടം അങ്ങനെ പോകത്തില്ലായിരുന്നു, പിള്ളേർ പോയി കാണുമായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ പടം കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇറങ്ങിയതായിരുന്നു. സൂപ്പർ പടം, കാണണം, എല്ലാവരും പോയി കാണണം, എല്ലാവർക്കും മനസ്സിലാണ്.
ഗൾഫിൽ പോയി വരുന്നവരുടെ ജീവിതമേ ഓർക്കുമ്പം.
സിനിമ നന്നായിരുന്നു. blessy യുടെ ഒരു ടിപ്പിക്കൽ സിനിമയാണ്. Thank you.
വളരെ നല്ല പടമാണ്. നമ്മളിപ്പം കഥയിൽ വായിച്ചതാണല്ലോ, അപ്പം അതെങ്ങനെ അത് സ്ക്രീനിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി ഒന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വളരെ വളരെ മികച്ച രീതിയിൽ എന്താണ് ചെയ്തിട്ടുണ്ട്. prithviraj ആണെങ്കിലും അതിലും prithviraj മാത്രമല്ല, അതിൽ ആക്ട് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാരും വളരെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് വിഷമം തോന്നി.
നമ്മളിതുവരെ കാണാത്തൊരു prithviraj തന്നെയാണ്. വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം.
സ്റ്റോറി വായിച്ചാൽ തന്നെ നമ്മൾ വിഷമിക്കും, നമുക്ക് കരച്ചിൽ വരും. കാരണം ആ റിയാലിറ്റി അത്രമാത്രം അതിനകത്തുണ്ടായിരുന്നു. കരഞ്ഞില്ല, കാരണം പുസ്തകം വായിച്ച് കരഞ്ഞതാ.
aadujeevitham വളരെ നല്ലൊരു സിനിമയാണ്. ഞാൻ ഓണസ്റ്റ്ലി പറയുവാണെങ്കിൽ വളരെ ആൻറ്റിസിപ്പേറ്റഡ് ആയിരുന്നു സിനിമയെ പറ്റി ഓർത്ത്. So like almost three hour long ഉണ്ട് സിനിമ. അപ്പം എൻ്റെ മനസ്സിൽ ഈ പടം കണ്ടതിന് ശേഷം ഓർമ്മ വന്നെന്ന് പറഞ്ഞാൽ, prithviraj പണ്ട് ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്ക് ഒരു ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് ഒരു ലൈക്ക് വേൾഡ് ക്ലാസ് ലെവലിൽ സിനിമയെ എത്തിക്കും എന്നൊരു തീരുമാനം അദ്ദേഹം അന്ന് പറഞ്ഞ ആ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് ഈ പടം ഇന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നി. കാരണം സിക്സ് ലാംഗ്വേജസിലാണ് ഈ പടം ഇറങ്ങിയത്, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ. അപ്പം വളരെ വളരെ നല്ലൊരു സിനിമയാണ്. തീർച്ചയായിട്ടും ആൾക്കാർ കാണാൻ ശ്രമിക്കണം. എനിക്ക് തോന്നുന്നു ഇന്ന് ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ടാണ് ടിക്കറ്റ് കിട്ടിയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ ടിക്കറ്റ് കിട്ടാനുള്ള സാധ്യതയില്ലായിരുന്നു. നമ്മൾ ബുക്ക് ചെയ്തിട്ട് വന്നുകൊണ്ട് കാണാൻ പറ്റി.